നേമത്ത് വീട്ടിൽ പ്രസവിക്കുന്നതിനിടെ യുവതിയും നവജാത ശിശുവും മരിച്ച സംഭവത്തിൽ യുവതിക്ക് acupuncture ചികിത്സ നൽകിയ ഷിഹാബുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊച്ചിയിൽ നിന്നാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ ഷിഹാബുദ്ദീനെ പിടികൂടിയത്. ചോദ്യം ചെയ്യലിനിടെ പോലീസ് സ്റ്റേഷനിൽ നാടകീയ രംഗങ്ങൾ നടന്നു. യുവതിയുടെ ഭർത്താവ് നയാസ് ഷിഹാബുദ്ദീന് നേരെ പാഞ്ഞെടുത്തു. പോലീസ് ഇടപെട്ട് ഇയാളെ പിടിച്ചു മാറ്റുകയായിരുന്നു.
പിന്നെ നമ്മൾ പതുക്കെ പുറകോട്ട് പോണേ.
അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി. അഖിൽ, ഇന്നിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എന്താണ് സംഭവിച്ചത്? അവിടെ ഈ നയാസ് ചികിത്സകന് നേരെ പാഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്? മറ്റൊരു ചികിത്സയ്ക്കും പോകാൻ സമ്മതിക്കാതിരുന്നത് ഈ ഭർത്താവ് തന്നെയാണല്ലോ.
അനുജ, ഇക്കാര്യത്തിൽ പോലീസിനോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത് ഇതൊരു വൈകാരിക പ്രതികരണത്തിന്റെ ഭാഗമായാണ് ഈ നയാസ് ഈ acupuncture ചികിത്സ നടത്തിയ ആൾക്കെതിരെ ഒരു ആക്രോശവുമായി എത്തിയത്. ഇയാളെ ഉപദ്രവിക്കാനുള്ള ഒരു പുറപ്പാടിലാണ് ഈ നയാസ് എത്തിയത്. പക്ഷേ പോലീസ് അടിയന്തരമായി തന്നെ അതിലിടപെട്ട് ഇവർ രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയും ചെയ്തു. പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് ഇത്തരത്തിലൊരു വൈകാരികമായ ഒരു കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ ഇയാൾ പാഞ്ഞെടുത്തത് എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ഇനി പോലീസ് തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ നാടകീയമായ സംഭവം തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ, നേമം പോലീസ് സ്റ്റേഷനിൽ നടന്നത്. അതായത് ഈ ഷിഹാബുദ്ദീനെ വൈദ്യപരിശോധനയ്ക്കായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്, അതായത് പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് ഇറക്കുമ്പോഴാണ് ദൂരെ നിന്നിരുന്ന നയാസ് ഇയാളുടെ അടുത്തേക്ക് ഓടി വരികയും ഇയാളെ ഉപദ്രവിക്കാനായി ഒരു ശ്രമവും നടത്തി. എന്നാൽ പോലീസ് ആ ഘട്ടത്തിൽ തന്നെ ഇടപെട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. എന്തായാലും ഷിഹാബുദ്ദീന്റെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഇനി ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. അതായത് ഈ കസ്റ്റഡിയിൽ വാങ്ങിയ നയാസും ഒപ്പം ഈ acupuncture ചികിത്സ നടത്തിയ ഷിഹാബുദ്ദീനെയും ഒപ്പം ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഇനി ഉണ്ടാകും. ഇന്ന് തന്നെ ഈ ഷിഹാബുദ്ദീനെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളൊരു കാര്യമാണ് പോലീസും വ്യക്തമാക്കുന്നത്. നെയ്യാറ്റിൻകര കോടതിയിലായിരിക്കും ഇയാളെ ഹാജരാക്കുക. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ കൂടുതൽ ആളുകളെ പ്രതി ചേർക്കാനുള്ളൊരു നീക്കം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ നയാസിന്റെ ഭാര്യയായ യുവതി ഈ പ്രസവ സമയത്ത് മരിക്കുമ്പോൾ, അതായത് ഈ പ്രസവ സമയത്ത് ഈ യുവതിയോടൊപ്പം ഉണ്ടായിരുന്ന ഈ നയാസിന്റെ മുൻ ഭാര്യയും അതുപോലെ തന്നെ ഈ മകളും ഉൾപ്പെടെയുള്ളവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇവരെയും പ്രതി ചേർക്കാനുള്ളൊരു ഘട്ടത്തിലേക്കാണ് പോലീസ് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഇവർ താമസിച്ചിരുന്ന വീട്ടിന്റെ പരിസരത്തുണ്ടായിരുന്ന ആളുകൾ, ഒപ്പം ഈ നയാസിന്റെയും അതുപോലെ തന്നെ ഷമീറയുടേത് ഉൾപ്പെടെയുള്ള ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്തല്ലെങ്കിൽ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടാകും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുക. എന്തായാലും നയാസിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങിയത്. ഒപ്പം ഈ കൊച്ചിയിൽ നിന്ന് വെഞ്ഞാറമൂട് സ്വദേശിയായ acupuncture ചികിത്സ നൽകിയ ഷിഹാബുദ്ദീനെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് Thiruvananthapuram നേമം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്.
ശരി
അയാളുടെ അറസ്റ്റും പോലീസ് ഇഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും.
ശരി.
അനുജ.
നേമത്ത് വീട്ടിൽ പ്രസവിച്ച യുവതിയും നവജാത ശിശുവും മരിച്ച സംഭവത്തിലാണ് acupuncture ചികിത്സ നൽകിയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.